മലപ്പുറം കുറ്റിപ്പുറത്തെ നഴ്സ് അമീനയുടെ ആത്മഹത്യയ്ക്ക് കാരണം ആശുപത്രി മുൻ മാനേജറുടെ മാനസിക പീഡനമെന്ന് പോലീസ്. അറിയാത്ത ജോലികൾ ചെയ്യാൻ മാനേജർ നിർബന്ധിച്ചു, ഭീഷണിപ്പെടുത്തി എന്നാണ് പോലീസ് പറയുന്നത്. രാജിവെക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടും അബ്ദുറഹ്മാൻ സമ്മതിച്ചില്ല. ആത്മഹത്യ ചെയ്ത ദിവസം ക്യാബിനിൽ വിളിച്ചു വരുത്തി അസഭ്യം പറഞ്ഞെന്നും പോലീസിന്റെ കണ്ടെത്തൽ. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ പി അക്ബർ, മലപ്പുറം കുറ്റിപ്പുറത്തെ നഴ്സ് അമീന മരണത്തിന്റെ വഴി തെരഞ്ഞെടുത്തത് എങ്ങനെയാണ് എന്നിപ്പോൾ പോലീസ് പറയുന്നു.
കുറ്റിപ്പുറത്തെ അമാന ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്ന നേഴ്സായിരുന്ന അമീനയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ആശുപത്രിയുടെ മുൻ മാനേജർ കൂടിയായിട്ടുള്ള അബ്ദുറഹിമാന്റെ പങ്കിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്ന സുജാ പാർവതി. വലിയ രീതിയിലുള്ള തൊഴിൽ പീഡനങ്ങളാണ് ഈ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന് കാരണക്കാരൻ സ്വാഭാവികമായിട്ടും അവിടെയുണ്ടായിരുന്ന മുൻ മാനേജർ കൂടിയായിട്ടുള്ള അബ്ദുറഹിമാനായിരുന്നു. അവിടെ ശക്തമായ തൊഴിൽ സമ്മർദ്ദമുണ്ടായതിനെ തുടർന്ന് ഈ ഒരു പെൺകുട്ടി ഒരു ഘട്ടത്തിൽ രാജി സമർപ്പിച്ചിരുന്നു. കഴിഞ്ഞ മാസമൊക്കെ തന്നെ രാജിവെക്കുകയാണെന്ന് ഈ ഒരു മാനേജറോട് പറഞ്ഞ സമയത്ത് ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്തിനാണ് രാജിവെക്കുന്നത്, അത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് മാനേജർ ആ ഒരു ഘട്ടത്തിൽ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിനെ തുടർന്ന് അവർ വീണ്ടും അവിടെ ജോലി ചെയ്ത് വരികയായിരുന്നു. പിന്നീട് പല ഘട്ടങ്ങളിലായി നഴ്സ് എന്ന് പറയുന്ന ജോലിക്കപ്പുറത്തുള്ള വലിയ രീതിയിലുള്ള ജോലികൾ അവർക്ക് ഏൽപ്പിച്ചിരുന്നു. അതായത് ടോയ്ലറ്റ് വൃത്തിയാക്കാനുള്ള ജോലികൾ ഉൾപ്പെടെ ഏൽപ്പിച്ചിരുന്നു. അത് ചെയ്യാതെ പോകുന്ന സാഹചര്യങ്ങളിൽ ചീത്ത വിളിക്കുന്ന സംഭവം ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവുമായിരുന്നു ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഈ അമീനയുടെ ആത്മഹത്യയിൽ മുൻ മാനേജറായിട്ടുള്ള അബ്ദുറഹിമാനെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിലാണ് പ്രതിയൊരു കുറ്റം സമ്മതിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു
ഓക്കെ, അസഭ്യം പറഞ്ഞ ദിവസമാണ് ആത്മഹത്യ ചെയ്തത് എന്നതാണ് ഇപ്പോൾ കണ്ടെത്തുന്നത്. വിവരങ്ങൾ നൽകിയത് മുബഷിർ പി അക്ബറാണ്.